നമസ്കാരം, തേജസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ സ്റ്റോക്ക് ക്രോപ്പ് ടോപ്പുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ റെഗുലറായിട്ട് വിൽക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ക്രോപ്പ് top. ടീനേജ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സാണ് ഇത്. പോപ്കോൺ ഡിസൈൻ ആണ് ഇത്. ഫൈവ് സ്ലീവ് ഫൈവ് സ്ലീവിനകത്ത് വരുന്ന മെറ്റീരിയലാണ്. ടീഷർട്ട് വന്നിട്ട് ഫൈവ് സ്ലീവ് വരും. ഇതിന്റെ റേറ്റ് വന്നിട്ട്, നമ്മളുടെ വില വന്നിട്ട്, ആ, നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ആ, ഇതിന്റെ യഥാർത്ഥ റേറ്റ് വരുമ്പം ആ, ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് റീറ്റെയിൽ പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കുന്നത്. അതിന്റെ ആറ് കളറുണ്ട്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. നമുക്കിവിടെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടീനേജ് കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു dress തന്നെയാണ് ഈ ഒരു ഫൈവ് സ്ലീവ് ടീഷർട്ട്. അതിന്റെ തന്നെ ക്രോപ്പ് top വരുന്നുണ്ട് വേറെ മോഡലിൽ. ക്രോപ്പ് ടോപ്പിനകത്ത് തന്നെ ബാക്കിൽ ഡിസൈൻ വന്നിട്ട് അതിന്റെ പല കളർ സെലക്ഷൻ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ പ്രൈസ് വന്നിട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു top കൊടുക്കുന്നത്. ബാക്കും ഫ്രണ്ടും ഡിസൈൻ വരുന്ന five sleeve with with crop top. വേണ്ട, അതിന്റെ പല ഐറ്റം ഉണ്ട്. നമുക്കിത് റെഗുലറായിട്ട് ഇവിടെ വരുന്നുണ്ട് സാധനം. ചില ദിവസങ്ങളിൽ ചില കസ്റ്റമർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ, ഇതിന്റെ മോഡലുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. വരുന്ന കസ്റ്റമർക്കൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വരുന്നതിന്റെയൊക്കെ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടാൽ ആ, നിങ്ങൾക്കിത് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും. ദൂരെയുള്ള കസ്റ്റമറൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും top ഇഷ്ടപ്പെട്ടാൽ, ഇത് വേറൊരു ഐറ്റം ആണ്. ഇത് ഫൈവ് സ്ലീവിന് തന്നെ ഇച്ചിരി ലെങ്ത് ആയിട്ട് വരുന്ന top തന്നെയാണ്. ബാഗി പാൻറ്റോടൊക്കെ ഇടുന്ന. ഇതിന്റെ വില വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതിന്റെയും ആറ് ഏഴ് കളറുണ്ട്. അടിപൊളി ഐറ്റംസുകളാണ്. ബാക്ക് പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്ന നല്ല നല്ല ഡിസൈനുകൾ. ഇതിന്റെ മോഡലുകൾ ഒരുപാടുണ്ട്, പല പല മോഡലുകളുണ്ട്. നമ്മളിങ്ങനെ ആ, ഓരോരോ ഐറ്റങ്ങളായിട്ട് കാണിക്കുകയാണ്. ഇത് വേറൊരു ഡിസൈനാണ്. ഫൈവ് സ്ലീവ് മെറ്റീരിയലൊക്കെ നല്ല ആ, അടിപൊളി മെറ്റീരിയലാണ്. ഒരു കംപ്ലൈന്റും വരത്തില്ല. ഡിസൈനുകൾ മാറി മാറി വരും. ഫൈവ് സ്ലീവിൽ വരുന്ന ഈ ടീനേജ് കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു dress തന്നെയാണ്. ബാഗി പാന്റ്, പാരച്യൂട്ട് ബാഗി, ഇതിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്ന, ജീൻസിന്റെ കൂടെയൊക്കെ ഇടുന്ന സാധനമാണ്. പല പല കളറുകൾ. ഇത് ഇതിന്റെ കൂടെ ഇടുന്ന ബാഗീസും പാരച്യൂട്ട് ബാഗിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. വരുന്ന വീഡിയോയിൽ അത് വരുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് അതിന്റെ തന്നെ വേറെ ഒരു ഐറ്റമാണ്. ക്രോപ്പ് ടോപ്പിന് തന്നെ ബാക്കും ഫ്രണ്ടും ഡിസൈൻ വരുന്ന crop top with five sleeve. ഇതാ അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ വില വന്നിട്ട്, നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വന്നിട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഇത് നമ്മളുടെ പ്രൈസ് ആണ് നമ്മളുടെ ഹൈലൈറ്റ്. തീർച്ചയായിട്ടും ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്. ഏറ്റവും വില കുറച്ചാണ് തേജസിൽ നിന്നും ആ, നിങ്ങൾക്ക് ആ, നമ്മൾ ഓരോ വസ്ത്രങ്ങൾ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. Crop top with five sleeve. പല പല ഐറ്റംസുകളുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഡെയിലി ഡെയിലി പുതിയ പുതിയ കളക്ഷൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മോഡലുകൾ, മാർക്കറ്റിൽ എന്ത് മോഡൽ വരുന്നു അതനുസരിച്ച് നമുക്ക് ഐറ്റം വരുന്നുണ്ട്. തീർച്ചയായിട്ടും തേജസ് വിസിറ്റ് ചെയ്യുക. ഇത് തേജസ് എന്ന് പറയുന്നത് കൊല്ലത്താണ്. കൊല്ലം Ayathilum പള്ളിമുക്കിലും സെൻട്രലായിട്ടാണ്, കുറച്ച് അകത്തോട്ടാണ് നമ്മുടെ ഷോപ്പ്. തീർച്ചയായിട്ടും ഇതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.